നടൻ നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമെന്ന് vineeth sreenivasan. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് vineeth sreenivasan പറഞ്ഞു. ചിത്രങ്ങൾ തെളിവായുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ ക്രൗൺ പ്ലാസയിൽ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് പറഞ്ഞു.
പതിനാലാം തീയതി രാവിലെ തൊട്ടാണ് നമ്മൾ നിവിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ നമ്മൾ എല്ലാ ദിവസവും അസംബിൾ ചെയ്യുന്ന പോലെ ഒരു ഏഴ് ഏഴേ കാലാകുമ്പോൾ അസംബിൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു എയ്റ്റ് ഒ ക്ലോക്ക് എയ്റ്റ് തേർട്ടി ആ സമയത്താണ് നിവിൻ്റെ പോർഷൻ, ഒരു തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത് ന്യൂക്ലിയസ് മോളിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഔട്ട്ഡോർ പോർഷൻ നമുക്കൊരു ഇനോഗ്രേഷൻ്റെ ഒരു ചെറിയൊരു സാധനം, ചെറിയൊരു സാധനമല്ല, അതൊരു വലിയ സീക്വൻസാണ്, അത് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. അതൊരു നമുക്കൊരു ലെങ്തി ആയിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു. അത് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി അടുപ്പിച്ച് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കവിടെ ഒരു ഡേ സീൻ തീർക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ക്രൗൺ പ്ലാസയിൽ തന്നെ അവിടെയുള്ളൊരു നൈറ്റ് സീനും തീർത്ത് പിന്നെ നിവിൻ്റെ ഈ എന്താ പറയുക ഫസ്റ്റ് ഇൻട്രോ പോർഷൻസും കാര്യങ്ങളൊക്കെ നമ്മളവിടുത്തെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതി വെളുപ്പിന് ഒരു രണ്ടര മണി അടുപ്പിച്ച് വരെ ഷൂട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിവിൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഫോർട്ടീൻത്ത് രാവിലെ തൊട്ട് ഫിഫ്റ്റീൻത്ത് ഒരു ഏർലി മോർണിംഗ് വരെ നിവിൻ നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു. അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് തെളിവുകൾ ഈ ഫോട്ടോസുമായിട്ട്, ഇപ്പോൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഇമേജ് ഫോം ചെയ്തതിൻ്റെ ഡേറ്റ്, പിന്നെ ഹോട്ടൽ ഹോട്ടലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന C C T V footage, അങ്ങനെ അവർക്ക് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് തെളിവ് വേണമെങ്കിലും അവർക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതൊട്ടും ഡിഫിക്കൽട്ടായിരിക്കില്ല. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന ഒരു ഷൂട്ടാണ്. അപ്പോൾ നിവിനെതിരെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇത് ഈസിലി പ്രൂവ് ചെയ്യാൻ പറ്റും.